Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് കുട്ടികൾക്കെല്ലാം പ്രിയപ്പെട്ട Bounty chocolate വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. അതിന് നമുക്ക് വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണ്. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് പക്ഷേ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്ക് ഒരു അരമുറി തേങ്ങ എടുക്കുന്നുണ്ട്. ചിരട്ടയിൽ നിന്ന് തേങ്ങ ഇളക്കിയെടുത്ത് ഇതുപോലെ ആ ഒരു ബ്രൗൺ ഭാഗം ഉണ്ടല്ലോ, അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുത്തതിന് ശേഷം വെള്ള കളർ മാത്രമുള്ള ഈ ഭാഗം എടുക്കാം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ബ്രൗൺ ഭാഗം കളയുക, അല്ലെങ്കിൽ മുഴുവനായിട്ട് തേങ്ങ ഇളക്കിയെടുത്തതിന് ശേഷം ആ ബ്രൗൺ ഭാഗം കളഞ്ഞതിന് ശേഷം മുറിച്ചിട്ടാലും മതി. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് പൾസ് മോഡിലിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ ചെറുതായ പൊടി പൊടി പോലെയാണ് വേണ്ടത്. അതായത് പൾസ് ചെയ്തെടുത്താൽ മാത്രമേ ഇതുപോലെ പൊടിയായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അരഞ്ഞ പോലെ ആവും. കണ്ടിന്യൂസ് നമ്മൾ അരച്ചെടുത്താൽ ഒന്ന് ക്രഷ് ചെയ്ത് വീണ്ടും സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും ക്രഷ് ചെയ്ത് അങ്ങനെ ചെയ്യണം. ഇതൊരു അടികട്ടിയുള്ള പാത്രത്തിലിട്ട് ചെറിയ തീയിൽ ഇതുപോലെ വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ബ്രൗൺ കളറായി പോകാൻ പാടില്ല. ഈ വെളുത്ത കളർ തന്നെ നിർത്തിക്കൊണ്ട് പതുക്കെ പതുക്കെ വറുത്തെടുക്കണം ഇതുപോലെ. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ വറ്റി ഇങ്ങനൊരു ടെക്സ്ചർ കിട്ടും. ഇപ്പോൾ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പോളം കാണും കേട്ടോ. ഇനി ചോക്ലേറ്റ് ഉണ്ടാക്കി തുടങ്ങാം. അതിനു വേണ്ടി ഒരു 1/4 കപ്പ് പാല് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. മധുരം കുറച്ച് വേണ്ടവർക്ക് 2 ടേബിൾ സ്പൂൺ ആയാലും മതി. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്യാം. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് കൂടുതൽ പഞ്ചസാര ആഡ് ചെയ്താൽ മതി. ഒരു 2-3 ടേബിൾ സ്പൂണും കൂടെ അധികം ചേർത്താൽ മതി. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒരു കപ്പോളം വരുന്നുണ്ട്. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി നല്ലപോലെ വറ്റിച്ചെടുക്കണം. അതായത് നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കാം. തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോകാൻ പാടില്ല, കാരണം പാലും തേങ്ങയൊക്കെയാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ ഒരുപാട് കൂട്ടി വെക്കരുത്. എന്നിട്ട് നമുക്കിങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ചെറിയ ചെറിയ ബോളുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പിൽ, ഞാനിപ്പോൾ ആ ഒരു ചോക്ലേറ്റിൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള തേങ്ങയെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് ബാക്കിയിരുന്നത് ഒരു ബോൾ ഷേപ്പിലും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടി 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞ് ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഒരു കപ്പോളം ചോക്ലേറ്റ് എടുത്താണ് മെൽറ്റ് ചെയ്തത്. ചോക്ലേറ്റ് എടുത്ത പാത്രം ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ ഒന്ന് കുറച്ച് നേരം വെക്കുമ്പോഴേക്ക് മെൽറ്റായി വന്നോളും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഓരോന്നും ഈ ചോക്ലേറ്റിനകത്തൊന്ന് കവർ ചെയ്തെടുക്കണം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ആദ്യം ആ കോക്കനട്ട് ഒന്ന് സെറ്റാക്കുന്ന ആ ഒരു ജോലിയേ ഉള്ളൂ, പിന്നെ വളരെ എളുപ്പമാണ്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും ഓൺലൈനായിട്ടും എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു അളവ് വെച്ച് ചെയ്യുമ്പോൾ ഈ ഒരു സൈസിലുള്ള ഒരു 6 ചോക്ലേറ്റോളം കിട്ടുന്നുണ്ട്. ഇങ്ങനെ ചോക്ലേറ്റിൽ എല്ലാം ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റോളം ഫ്രീസറിൽ വെച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ടി ചോക്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉള്ളിലുള്ള ആ തേങ്ങയുടെ ടെക്സ്ചറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റും അതേപോലെ തന്നെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പമുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.